അപ്പോൾ മറ്റൊരു മമ്മൂക്ക ചിത്രം കൂടി റീ റിലീസിന് ഒരുങ്ങുകയാണ്, വടക്കൻ വീരഗാഥ വരികയാണ്. അപ്പം കണ്ട ഓർമ്മയുണ്ടോ? ടിവിയിൽ കണ്ടിട്ടുണ്ടോ? എന്താണ് ഒരു എക്സ്പെക്റ്റേഷൻ?
ഞാൻ പല സീനുകളും പലതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഡയലോഗുകളും ഒത്തിരി ഫേമസ് ആയിരുന്നല്ലോ. പക്ഷേ മൊത്തത്തിൽ എനിക്ക് കണ്ടായിട്ട് ഒരു ഓർമ്മയില്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരു വിഷയമില്ല. സോ അതുകൊണ്ട് തന്നെ എക്സൈറ്റഡ് ആണ്. പിന്നെ മമ്മൂട്ടിക്ക് ആദ്യമായിട്ട് നാഷണൽ അവാർഡ് കിട്ടിയ 1989-ൽ കിട്ടിയത്, അതുപോലെ തന്നെ വിനീതിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മൂവിയാണ്. കേരളത്തിൽ മമ്മൂട്ടീനെ എന്താ പറയുക, ഒരു ആഘോഷമാക്കിയ മൂവി. എപ്പോഴും മമ്മൂട്ടിയുടെ വടക്കൻ വീരഗാഥ കണ്ടിട്ടുണ്ടോടാ എന്ന് മമ്മൂട്ടി ഫാൻസ് ചങ്കുറപ്പോടെ കാണണം. സോ അത് റീ റിലീസാണ്. പൊതുവേ മമ്മൂട്ടിയുടെ റീ റിലീസ് പടങ്ങളൊക്കെ ഹൈപ്പൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും ഒരു ഗംഭീര കളക്ഷൻ കിട്ടി നമ്മുടെ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ പടങ്ങൾ പോലെ ദേവദൂതൻ പോലെ ഹിറ്റായിട്ട് വന്നല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു വടക്കൻ വീരഗാഥ തിയേറ്ററിലെത്തുമ്പോൾ അത് ഇത്രയും പഴയ പടം, അത് അവർ 4K ആക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ നാൾ പരിശ്രമിച്ചിട്ടാണ് അതിൻ്റെ ഔട്ട് വന്നിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു അത് തിയേറ്ററിൽ റീവാച്ച് ചെയ്യാൻ ആൾക്കാർ വരുമെന്നാണ്. ഞാൻ ഉൾപ്പെടെ ലൈക്ക് കണ്ട എൻ്റെ അപ്പനൊക്കെ ഒരുപാട് പറഞ്ഞ കഥകളും ഇതൊക്കെ ലൈക്ക് അതിനകത്ത് ഡയലോഗ് ചന്ദ്രനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, അത് എന്താ പറയുക, ഇത്രയും ഫേമസ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ അത് തിയേറ്ററിൽ അത്ര 4K ഔട്ടിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ദേവദൂതൻ കണ്ട ആ പോലത്തെ ആ ഒരു ഫീല്, അല്ലെങ്കിൽ അത് കാണുമ്പോൾ ആ ഒരു ഫീൽ എനിക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഔട്ട് അടിപൊളിയാണെന്ന് എൻ്റെ വിശ്വാസം. സോ അതിനുവേണ്ടി ഞാൻ എക്സൈറ്റഡ് ആണ്. സോ മമ്മൂട്ടിയുടെ ആ ഒരു പടം ലൈക്ക് റീ റിലീസുകളിൽ എന്താ പറയുക, ചരിത്ര വിജയമാവട്ടെ. പണ്ട് അതൊരു വിജയമായിരുന്നു.
അതെ അതെ
സോ അത് റീ റിലീസ് ചെയ്യാൻ കാര്യം ലൈക്ക് അത് നല്ലൊരു തീരുമാനമാണ്. കാരണം കുറേ ആൾക്കാർ ഞങ്ങളെപ്പോലെ യങ്സ്റ്റേഴ്സ് ആയാലും അതായാലും ഒരു ഫുൾ മൂവി അല്ലെങ്കിൽ ഫുൾ അതിൻ്റെ ഔട്ട് ആ ഒരു ഇമ്പാക്റ്റിൽ ടിവിയിൽ കാണുമ്പോൾ നമ്മൾ എത്രത്തോളം ഇമ്പാക്റ്റ് കിട്ടും. അപ്പോൾ അത് തിയേറ്ററിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീല്, നമ്മുടെ അപ്പനും അമ്മയ്ക്കും അവർക്കൊക്കെ ഉണ്ടായിരുന്നൊരു ഫീല്, അല്ലെങ്കിൽ തിയേറ്ററിൽ കണ്ടപ്പോൾ ഒരു മമ്മൂട്ടി എന്ന് പറയുന്ന ഫീല് നമുക്കും കാണാൻ പറ്റട്ടെ. പിന്നെ സുരേഷ് ഗോപി ഉണ്ടായത്. സോ വെയിറ്റിംഗ് ആണ്, നാളെ റിലീസാണ്, എക്സൈറ്റഡ്. ഒരു 4Kയുടെ അറ്റ്മോസ് കൂടി ആകുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ആവും, അത് അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് സംസാരിച്ചത്. സോ ഞങ്ങൾ എക്സൈറ്റഡ് ആണ്.
അതെ, അതുപോലെ തന്നെ സിനിമയിൽ ആക്ഷൻ ഡയലോഗുകൾ പോലെ തന്നെ അതിൻ്റെ പാട്ടുകളും വളരെ ശ്രദ്ധേയമാണല്ലേ?
അതെ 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 അതെ
എവർഗ്രീൻ സോങ്സ് ആണ്. അപ്പോൾ
സോങ്സ് ഇതെല്ലാം ഒരു നല്ലൊരു തിയേറ്ററിൽ അറ്റ്മോസ്ഫിയറിൽ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീൽ. കാരണം നമ്മൾ ഒരുപാട് തവണ ഫോണിൽ കേട്ടിട്ടുണ്ടാവും, ടിവിയിൽ കേട്ടിട്ടുണ്ടാവും. അതേ സാധനം നമുക്കൊരു ഫുൾ ഓൺ ഒരു നമ്മൾ തിയേറ്ററിൽ പടം കാണുമ്പോഴാണ് അതിൻ്റെ ഒരു 100% ഔട്ട് നമ്മൾ കാണുന്നത്, ഈവൻ OTT ഒക്കെ ഉണ്ടെങ്കിൽ പോലും. സോ അതിന് വേണ്ടി എക്സൈറ്റഡ് ആണ്, വെയിറ്റിംഗ് ആണ്.
ഓക്കെ.